ചിലരെ നമ്മുടെ കൺമുന്നിൽ ഒന്ന് തൂക്കിക്കൊന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അത് സാധ്യമാകില്ലെന്നറിയാം. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുമ്പോൾ തോന്നുന്ന ഖേദവും ദുഃഖവും വല്ലാത്തതാണ്. നമ്മൾ സാധാരണ ഈ ഇടിവെട്ടി ചാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് വലിയ തെറ്റാണെന്ന് വിചാരിക്കും. എന്നാൽ ചിലത് കാണുമ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചും പോകും. അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഉത്സവപ്പറമ്പിൽ മധുര പലഹാരവും അതുപോലെയുള്ള വളപ്പൊട്ടുകളും കളിപ്പാട്ടങ്ങളും വിറ്റ് ശേഖരിച്ചതാണ് തൻ്റെ ഏക മകളായ ഫസീല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാൻ. അതിനുവേണ്ടി ഉത്സവപ്പറമ്പുകൾ തോറും അലഞ്ഞു തിരിഞ്ഞ് വെയിൽ കൊണ്ട് മൈതാനങ്ങളിൽ ഓടി നടന്ന് ഒപ്പിച്ച കാശുകൊണ്ട് തൻ്റെ മകൾക്കൊരു ജീവിതമുണ്ടാകാൻ കൊതിച്ച് മറ്റൊരു കാളയെ കണ്ടുപിടിച്ച്, അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും ഉചിതം, കാളയെന്ന് പറഞ്ഞാൽ കാളയ്ക്ക് നാണമാകുമോ എന്നറിയില്ല, അങ്ങനെ കണ്ടുപിടിച്ചൊരുത്തനോടൊപ്പം പറഞ്ഞയച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം അവസാന വാട്സപ്പ് സന്ദേശങ്ങളിൽ എന്നെ അടിവയറിന് ചവിട്ടുന്നു, എന്നെ അവർ കൊല്ലും, ഞാൻ മരിക്കുകയാണെന്ന് പറഞ്ഞ് ഒരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യം ഫസീല എന്ന് പറയുന്നൊരു പെൺകുട്ടി ചെയ്തത്. ഈ കെട്ടിച്ചു വിടുന്നതിന് ചെലവിന് പോരാഞ്ഞിട്ട് തൻ്റെ അഞ്ച് സെൻറ്റും വീടുമടങ്ങുന്ന കിടക്കാടമുൾപ്പെടെ കടമാക്കി അതിൽ കിട്ടിയ കാശ് കൂടി വാങ്ങിയെടുത്താണ് ഈ പിശാചുക്കളുടെ വീട്ടിലേക്ക് ആ കുഞ്ഞിനെ പറഞ്ഞയക്കുന്നത്. അവനോടൊപ്പം അവൻ്റെ തള്ളയും ഈ കേസിൽ പ്രതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കെട്ടിച്ചു വിട്ട ഒരു കുഞ്ഞിനെയാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയാണ് ഇത്ര ദാരുണമായി കൊന്നുകളയുന്നത്. ഈ ഭൂമിയിലെ പൈശാചികത്വം നമുക്കില്ലാതാക്കാനാവില്ല. അതെപ്പോഴും വിവിധ ഭാവങ്ങളിൽ ഇവിടെ ഉണ്ടാവും. പക്ഷേ യവറ്റകളെ നമ്മൾ മറ്റ് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ തൂക്കിക്കൊന്നോ തലയറുത്തോ ഈ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ടത് അവരുടെ ഉള്ളിൽ നിറയുന്ന ഒരു അധാർമികതയോട് ഉള്ള അടങ്ങാത്ത വെറുപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ ധാർമ്മികതയോടുള്ള വല്ലാത്ത ഇഷ്ടം, ക്ഷോഭം, അത് ശമിപ്പിക്കുന്നതിന് ആവശ്യമാണ്. ചില കാര്യങ്ങളിൽ അതിൻ്റെ ഇരയാക്കപ്പെടുന്നവരുടെ കുടുംബം മാത്രമല്ല, പൊതുസമൂഹം പോലും ആഗ്രഹിച്ചു പോവും അത്തരത്തിലൊന്ന് ചെയ്യാൻ. ഇവൻ്റെ കൂടെ ജീവിതം തുടങ്ങിയതിന് ശേഷം കൊടുത്ത സ്വർണം ഒട്ടുമേ കാണുന്നില്ലെന്ന് മാത്രമല്ല, ഈ തറവാട്ടിലേക്ക് ഇവൻ കുടുംബം എന്ന പേരിൽ മാറുമ്പോൾ അതിനും വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തത് ഈ ചെറിയ കച്ചവടം ചെയ്യുന്ന ആ ഉപ്പയാണ്. ഇതൊരു ഫസീലയുടെ സ്ഥിതിയല്ല, ഇതുപോലെ ഒരുപാട് പേർ ഒരുപാട് സ്ഥലങ്ങളിൽ വേദനിക്കുന്നുണ്ട്. ഇത് മരണം വരെയോ സംഭവം ഉണ്ടാകുന്നത് വരെയോ ആരുടെയും പൊതുവിഷയമല്ല. മഹല്ലുകൾക്ക് മൗനമാണ്, സമുദായത്തിന് മൗനമാണ്, ബന്ധുക്കൾക്ക് മൗനമാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴാണ് പിന്നീട് വിചാരണയും വിലയിരുത്തലും വിധിപ്രസ്താവനയുമായി വരുന്നത്. ഓഹ്, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനങ്ങ് ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ ഇത് അനുഭവിക്കുന്ന വേളയിൽ ഒരു മാനസിക ഐക്യം പോലും ആ അനുഭവിക്കുന്ന കുടുംബത്തിന് ആരും കൊടുക്കാറുമില്ല. ആഗ്രഹിക്കാം, അത്രയേ ഉള്ളൂ. പറയുന്നത് എൻ്റെ ഒരു ആശ്വാസത്തിന് എന്ന് കൂട്ടിക്കോളും, കേൾക്കുന്നത് നിങ്ങളുടെയും. അതിനപ്പുറം ഇവനൊന്നും ഈ വ്യവസ്ഥയിൽ ഒന്നും സംഭവിക്കില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.